Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചൂടുപിടിച്ചിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും ശക്തിപ്പെടാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ്. അതേസമയം മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ B J P, J J P, മറ്റ് പാർട്ടികളുടെ നേതാക്കൾ എന്നിവർ കോൺഗ്രസിൽ ചേർന്നു. രണ്ട് ഡസനിലധികം നേതാക്കൾ ചേരുന്ന അവസരത്തിൽ B J P J J P സഖ്യ സർക്കാരിനെ ഹൂഡ വിമർശിച്ചു. എച്ച് പി എസ് സി പരീക്ഷയിൽ നിന്ന് ഹരിയാന ജി കെ നിർത്തലാക്കിയതും യൂറിയ ബാഗുകളുടെ ഭാരം കുറയ്ക്കുന്നതും നിയമജ്ഞരുടെ പ്രതിഷേധവും സർക്കാരിനെ വളച്ചൊടിച്ചുവെന്ന് ഹൂഡ പറഞ്ഞു. സർക്കാർ യുവാക്കളുടെ ജോലി ഇല്ലാതാക്കുന്നു. അസിസ്റ്റന്റ് എൻവയോൺമെന്റൽ എഞ്ചിനീയർ നിയമനത്തിനായി എച്ച് പി എസ് സി പുറത്തിറക്കിയ സിലബസിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നതിനിടെ ഹരിയാൻവി യുവാക്കളുടെ ജോലി ഇല്ലാതാക്കാനാണ് B J P J J P സഖ്യ സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് മുൻ മുഖ്യമന്ത്രി പറഞ്ഞു. അത്തരം നിയമങ്ങൾ ബോധപൂർവം ഉണ്ടാക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിലെ യുവാക്കൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. H S S C, H P S C റിക്രൂട്ട്മെന്റുകളിൽ non ഹരിയാൻവികൾക്ക് മുൻഗണന നൽകുന്നുണ്ടെന്ന് ഹൂഡ പറഞ്ഞു. B D P O, S D O, assistant എൻവയോൺമെന്റൽ engineer, lecturer തുടങ്ങി എല്ലാ റിക്രൂട്ട്മെന്റുകളിലും ഹരിയാൻവിസുമായി ചേർന്ന് ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഹരിയാന ഡൊമിസൈൽ നിയമങ്ങളിൽ പതിനഞ്ച് വർഷത്തെ വ്യവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ മാറ്റം വരുത്തിക്കൊണ്ട് അഞ്ച് വർഷമായി കുറച്ചു. അതിനാൽ സംസ്ഥാനത്തെ യുവാക്കളെ ഹരിയാനയിൽ ജോലിക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നില്ല. ഹരിയാനയിൽ വാസസ്ഥലം പോലുമില്ലാത്തവർക്ക് ഹരിയാനയിൽ താമസക്കാരായി സ്വയം പ്രഖ്യാപിക്കുന്ന തരത്തിൽ റിക്രൂട്ട്മെന്റ് ചട്ടങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പാർട്ടിയിൽ ചേർന്ന ദേവേന്ദ്ര ആര്യനഗർ, മഹേഷ് യോഗിജി മഹാരാജ്, മുൻ ജില്ലാ കൗൺസിലർ ബൽജീത് എന്നിവർ ഡൽഹിയിലെ ഭദ്ര അസംബ്ലിയിലെ മുൻ ഹജ്ക സ്ഥാനാർത്ഥികളാണെന്നും മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡ എക്സിലെഴുതി. സിംഗ് ഭദ്ര ഉൾപ്പെടെ നൂറുകണക്കിന് നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു. കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഏവർക്കും സ്വാഗതമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാനയിൽ കനുഗോലുവിനെ ഇറക്കി വമ്പൻ നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്.